ഒരാളുടെ മരണത്തിനു മുന്നേ അയാളുടെ ശരീരം കാണിക്കുന്ന 7 അടയാളങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഏതൊരു ശരീരവും മരണത്തെ രുചി നോക്കും, അഥവാ മരിക്കാതെ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരിക്കും, ഒരാളും ഈ ലോകത്ത് മരണപ്പെടാതെ ബാക്കിയാവുകയില്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് ജീവിതവും മരണവും സൃഷ്ടിച്ചത് നിങ്ങളെ പരിശോധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഏതൊരാളും മരണപ്പെടാതെ ഈ ലോകത്ത് ശാശ്വതമായി ബാക്കിയാവുകയില്ല. ആ മരണപ്പെടുന്നതിന് മുന്നേ അയാളുടെ ശരീരം കാണിക്കുന്ന 7 അടയാളങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഒന്നാമത്തത്, എത്ര ഉറങ്ങിയാലും ആ ഉറക്കം മതിയാവാതെ വരിക. ഒരുപാട് ഉറങ്ങിയിട്ടുണ്ട്, പക്ഷേ ആ ഉറക്കമൊന്നും മതിയാകുന്നില്ല. അങ്ങനെ ഉറക്കം മതിയാകാതെ വരൽ, അത് അയാൾക്ക് മരണത്തിന് മുന്നേ കാണിക്കുന്ന അടയാളങ്ങളിൽപ്പെട്ടതാണ്. എത്ര ഉറങ്ങിയാലും ഉറക്കം മതിയാകുന്നില്ല. കണ്ണിങ്ങനെ അടഞ്ഞു പോവുക, കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നു, കണ്ണ് ചെറുതായി ചെറുതായി കണ്ണടഞ്ഞു പോവുക, ഇത് മരണത്തിന് മുന്നേ കാണിക്കുന്ന അടയാളങ്ങളാണ്. 2, സാധാരണ ആരോഗ്യമുള്ള ആൾക്ക് പെട്ടെന്ന് കാഴ്ച അല്ലെങ്കിൽ കേൾവി കുറഞ്ഞു പോവുക. നല്ല ആരോഗ്യമുണ്ട്, പെട്ടെന്ന് തന്നെ അയാളുടെ കാഴ്ച ശക്തി കുറഞ്ഞു പോയി, പെട്ടെന്ന് പെട്ടെന്ന് അയാളുടെ കേൾവി ശക്തി കുറഞ്ഞു പോവുക. മൂന്നാമത്തത്, ഭക്ഷണത്തിനോട് വളരെ മടുപ്പ് തോന്നുക. ഭക്ഷണം കഴിക്കാൻ തീരെ താല്പര്യമില്ല, ഭക്ഷണത്തിനോട് വല്ലാത്ത മടുപ്പ് തോന്നുക. നാലാമത്തെ, ഒരു കുഴപ്പവും ഇല്ലാത്ത ആൾക്ക്, അയാൾക്ക് ഒരു പ്രശ്നവുമില്ല, അങ്ങനെയുള്ള ആൾക്ക് പെട്ടെന്ന് പ്രത്യേകിച്ച് ഒരു കാരണവും കൂടാതെ ടെൻഷൻ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഉണ്ടാവുക. ഇത് ആ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്, നാലാമത്തെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. 5, ഒറ്റയ്ക്ക് വെറുതെ സംസാരിക്കുക. ആറാമത്തത്, ആരൊക്കെയോ കൂടെയുണ്ട് എന്ന് തോന്നുക.
ഒറ്റയ്ക്ക് സംസാരിക്കുക, ആരൊക്കെയോ കൂടെയുണ്ടെന്ന് തോന്നുക. ആറാമത്തെ, മരിച്ച ആളുകൾ അയാളെ സ്വപ്നത്തിൽ കാണുക. സ്വപ്നത്തിൽ വന്നിട്ട് പറയുന്നു, വാ നമുക്ക് പോകാം, വാ നമുക്ക് പോകാം. അല്ലെങ്കിൽ അയാളെയും കൂട്ടി വിജനമായ സ്ഥലത്തേക്ക് പോകുന്നു. ഏഴാമത്തെ, ശരീരത്തിൻ്റെ തൊലി വലിഞ്ഞ് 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 പോവുക. ഈ 7 ലക്ഷണങ്ങൾ ഒരാളുടെ ശരീരത്തിൽ അയാൾക്ക് മരണത്തിന് മുന്നേ 40 ദിവസം മുന്നേ അയാളെ ശരീരത്തിൽ കാണിക്കുന്ന അടയാളങ്ങളിൽപ്പെട്ടതാണ്. എപ്പോഴും മരണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം.